നമസ്കാരം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം സൈക്യാട്രി മരുന്നുകൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന വിഷയത്തെക്കുറിച്ചാണ്. മോഡേൺ മെഡിസിനിൽ ഒത്തിരി സംശയത്തോടെ കാണപ്പെടുന്ന ഒരു വിഭാഗമാണ് സൈക്യാട്രിയും സൈക്യാട്രി മരുന്നുകളും. സോ അത് അതിനെക്കുറിച്ചുള്ള സത്യവും മിഥ്യവും എന്തെല്ലാമാണെന്ന് ഇന്ന് പരിശോധിച്ച് നോക്കാം. സൈക്യാട്രി മരുന്നുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം നമുക്കൊന്ന് വ്യക്തമാക്കുന്ന ഒരു വിഷയം സൈക്യാട്രി എന്താണെന്നാണ്. സൈക്യാട്രി മോഡേൺ മെഡിസിനിൻ്റെ ഒരു ശാഖയാണ്. സൈക്യാട്രിയിൽ മനസ്സിനെ സംബന്ധിച്ച്, ഇമോഷനെ സംബന്ധിച്ച്, സ്വഭാവത്തെ സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങളെ നമ്മൾ കണ്ടെത്തുന്നു, അത് ചികിത്സിക്കുന്നു. സൈക്യാട്രിയിൽ പലതരം അസുഖങ്ങളുണ്ട്. എല്ലാ അസുഖവും ഒരുമാതിരി ഉള്ളതല്ല. സാധാരണ നമ്മൾ കാണുന്ന പനിയെല്ലാം കോവിഡ് പനിയാണെന്ന് പറയുന്നതിനോട് തുല്യമാണ്. സൈക്യാട്രിയിൽ പലതരം ചികിത്സാ രീതിയുണ്ട്. അതിൽ ഒരു ചികിത്സാ രീതിയാണ് സൈക്യാട്രി മരുന്നുകൾ. സോ സൈക്യാട്രി മരുന്നുകളെക്കുറിച്ച് സാധാരണയായി കാണപ്പെടുന്ന മിഥ്യങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നിന്ന് പരിശോധിക്കാം. സൈക്യാട്രിയിൽ ഏറ്റവും കോമൺ ആയി കാണപ്പെടുന്ന ഒരു മിഥ്യം സൈക്യാട്രി മരുന്നുകൾ നമ്മുടെ പേഴ്സണാലിറ്റിയെ അഥവാ നമ്മുടെ വ്യക്തിത്വത്തെ മാറ്റും. നമ്മുടെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇന്നേ വരെ ഒരു മരുന്നും സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല നമ്മളുടെ പേഴ്സണാലിറ്റിയെ മാറ്റാനായിട്ടുള്ളത്. സൈക്യാട്രി അസുഖങ്ങളിൽ തലച്ചോറിലുള്ള ചില രാസവസ്തുക്കളുടെ അളവിന് വ്യത്യാസം ഉണ്ടാവാറുണ്ട്. ആ രാസവസ്തുക്കളുടെ അളവിനെ നോർമൽ കണ്ടീഷനിലേക്ക് എത്തിക്കുക എന്നതാണ് സൈക്യാട്രി മരുന്നുകളുടെ ഉദ്ദേശം ചുരുക്കത്തിൽ. അത് മാത്രമേ ഈ മരുന്നുകൾ ചെയ്യാറുള്ളൂ. രണ്ടാമത് കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഒരു മിഥ്യം സൈക്യാട്രി മരുന്നുകൾ എഡിക്ഷൻ ഉണ്ടാക്കുമെന്നാണ്. സൈക്യാട്രി മരുന്നുകൾ എഡിക്ഷൻ ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഷുഗറുടെയും പ്രഷറിന്റെ ഗുളികകളും എഡിക്ഷൻ ഉണ്ടാക്കും എന്ന് പറയുന്നതിനോട് തുല്യമാണ്. സൈക്യാട്രി മരുന്നുകൾ ഒന്നും എഡിക്ഷൻ ഉണ്ടാക്കുന്നതല്ല. പക്ഷെ അത് അതിൽ ഒന്ന് രണ്ട് എക്സെപ്ഷൻസ് ഉണ്ട്. അതിലൊന്നാണ് ഉറക്കിന്റെ ഒരു ഗുളിക. ഉറക്കിന്റെ ഗുളിക നമ്മൾ ഇപ്പോഴും ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചില അസുഖങ്ങൾ ഉറക്കമില്ലായ്മ അതിന്റെ ഭാഗമാണ്. നമ്മുടെ ബ്രെയിനിന് റെസ്റ്റ് വേണം, അതിനായിട്ടാണ് ഉറക്കിനുള്ള ഗുളിക ഉപയോഗിക്കുക. എല്ലാ ഡോക്ടർമാർക്കും ഒരു ബെസ്റ്റ് പ്രാക്ടീസ് ഗൈഡ് ലൈൻസ് എന്ന് പറയാറുണ്ട്. പറഞ്ഞാൽ നമ്മൾ ഏറ്റവും എഫക്റ്റീവായിട്ട് ഒരു ചികിത്സ എങ്ങനെയാണ് നടത്തുക. എല്ലാ ഗൈഡ് ലൈൻസും പറയുക മിനിമം ഡോസ് മിനിമം കാലഘട്ടത്തേക്ക് ഉപയോഗിക്കുക. ഉറക്ക ഗുളിക യൂഷ്വലി ഏറ്റവും അസുഖം ബുദ്ധിമുട്ടുള്ള ടൈമിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും, ആൻഡ് കാലക്രമേണ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിർത്തുകയാണ് ചെയ്യുക. ഇങ്ങനത്തെ ഒരു എക്സെപ്ഷൻസ് ഒഴികെ ഒരു സൈക്യാട്രി മരുന്നും എഡിക്റ്റീവ് അല്ല. മൂന്നാമത്തത് കോമൺ ആയിട്ടുള്ള ഒരു മിഥ്യം സൈക്യാട്രി മരുന്നുകൾ മനക്കരുത്തില്ലാത്തവർക്ക് വേണ്ടിയാണ്.
അത് വളരെ തെറ്റാണ്. നിങ്ങൾ ഒരു മനുഷ്യനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ് ഈ രീതിയിൽ അവരെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. സൈക്യാട്രി അസുഖങ്ങൾ ആർക്ക് വേണമെങ്കിലും വരാം, അതിൽ ആരും എക്സെപ്ഷൻ അല്ല. ഈ സൈക്യാട്രി അസുഖങ്ങൾ എന്ന് പറയുന്നത് ആരും ചുമ്മാ ഉണ്ടാക്കി പറയുന്നതല്ല. നിങ്ങളെ ഷുഗറും പ്രഷറിന്റെ മാതിരി തന്നെ ഒരു മെഡിക്കൽ അസുഖവുമാണ് ഇത്. അതിനെ നിങ്ങൾ എത്രമാത്രം സീരിയസ് ആയി ചികിത്സിക്കുന്നോ അതേ രീതിയിൽ തന്നെ സൈക്യാട്രി അസുഖങ്ങളും ചികിത്സിക്കണം. സൈക്യാട്രി അസുഖവും മനക്കരുത്തുമായിട്ട് ഒരു സംബന്ധവുമില്ല. വേറെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു മിഥ്യം, സൈക്യാട്രി മരുന്ന് നിങ്ങൾക്ക് ബ്രെയിൻ ഡാമേജ് അല്ലെങ്കിൽ ഞരമ്പിന് ഡാമേജ് ഉണ്ടാക്കാമെന്നാണ്. ഒരു സൈക്യാട്രി മരുന്നും ബ്രെയിൻ ഡാമേജും ഞരമ്പിന് ഡാമേജും ഒന്നും ഉണ്ടാക്കാറില്ല. അത് ഇന്നേ വരെ തെളിയിക്കപ്പെട്ടിട്ടുമില്ല. പിന്നെ ഒന്നുള്ളത്, ഇതിനോട് സംബന്ധിച്ച് തന്നെ സൈക്യാട്രി മരുന്നുകൾ നിങ്ങൾക്ക് ലിവറിനും കിഡ്നിക്കും ഡാമേജ് ഉണ്ടാക്കാമെന്നാണ്. ഈ വിഷയത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത മരുന്ന് എന്നുള്ളത് ലോകത്തിൽ ഇല്ല. എല്ലാ മരുന്നുകൾക്കും അതിൻ്റെതായിട്ടുള്ള ഗുണമുണ്ട്, ദോഷമുണ്ട്. നമ്മൾ ഗുണം കൂടുതലാണെങ്കിൽ നമ്മൾ ആ മരുന്ന് ഉപയോഗിക്കുക. ഡോക്ടർ ഒരു മരുന്ന് തുടങ്ങുമ്പോൾ നിങ്ങളോട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും. ഈ മരുന്നിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനുണ്ടോ ഇല്ലയോ, അതിനെന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റ് വേണോ വേണ്ടയോ എന്ന്. കുറേ അവസരങ്ങളിൽ അങ്ങനെ റെഗുലറായിട്ട് ബ്ലഡ് ടെസ്റ്റ് വേണ്ടി വരാറില്ല, അതുകൊണ്ട് പറയാറുമില്ല. സൈക്യാട്രി മരുന്നിനായിട്ട് തന്നെ സ്പെഷ്യലായിട്ട് വേറെ ഡാമേജ് ഉണ്ടാക്കുന്ന കഴിവ് എന്നുള്ളതൊന്നുമില്ല. എല്ലാ മരുന്നുകൾക്കും ഉള്ള അതേമാതിരി തന്നെ സൈക്യാട്രി മരുന്നുകളിലും ചില റിസ്കുകളുണ്ട്. പക്ഷെ അത് നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്ക് പറ്റുന്ന ഏതാണോ മരുന്ന് പറ്റുന്നത് നിങ്ങളെ കണ്ടീഷൻ നോക്കിയിട്ട് തീരുമാനിക്കും. അതുകൊണ്ടാണല്ലോ നിങ്ങൾ പ്രൊഫഷണൽസിനെ കാണാൻ പോകുന്നത്. വേറെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു മിഥ്യം, സൈക്യാട്രിക് അസുഖങ്ങൾ നിങ്ങൾക്ക് തന്നെത്താൻ മാറ്റിക്കൂടെ എന്ന് പറയുന്നതാണ്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് തന്നെത്താൻ മാറ്റിക്കൂടെ എന്ന് പറയുന്ന മാതിരിയാണ്. സൈക്യാട്രി അസുഖങ്ങൾ ഒരു മെഡിക്കൽ അസുഖമാണ്, അതിനെ ചികിത്സിക്കേണ്ടി വരും. നിങ്ങൾ ബാക്കിയുള്ള മെഡിക്കൽ കണ്ടീഷൻ എങ്ങനെയാണോ ചികിത്സിക്കുന്നത് അതുമാതിരി തന്നെ സൈക്യാട്രി അസുഖങ്ങളെയും ചികിത്സിക്കേണ്ടി വരാറുണ്ട്. പിന്നെ എന്നുള്ളത്, നിങ്ങൾക്ക് ഈ ലൈഫ് സ്റ്റൈൽ പൊതുവെ ആൾക്കാർ അഡ്വൈസ് കൊടുക്കും, നീ കുറച്ച് ഭക്ഷണം, ഉറക്കം ഇതൊക്കെ ശ്രദ്ധിച്ചൂടെ എന്നുള്ളത്. കറക്റ്റ് ടൈമിന് ഉറങ്ങുന്നത്, വ്യായാമം, ഭക്ഷണ നിയന്ത്രണം, ഇതെല്ലാം ഒരു ഹെൽത്തി ബോഡിയും ഹെൽത്തി മൈൻഡിനും വേണ്ടിയിട്ട് സഹായിക്കും. അത് സൈക്യാട്രി എന്ന് മാത്രമല്ല, പൊതുവെയുള്ള ഒട്ടുമിക്ക അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കാറുണ്ട്. പക്ഷെ ഇതെല്ലാം ശ്രദ്ധിച്ചാലും ചിലപ്പോൾ അസുഖങ്ങൾ വരാം. ആൻഡ് അസുഖത്തെ അസുഖത്തിനായിട്ടുള്ള രീതിയിൽ തന്നെ ചികിത്സിച്ചേ പറ്റൂ. പിന്നെ അവസാനമായിട്ടൊരു മിഥ്യം ചർച്ച ചെയ്യാനുള്ളത്, സൈക്യാട്രി മരുന്ന് തുടങ്ങിയാൽ അത് ജീവിതകാലത്തേക്കുള്ളതാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ. ഈ എല്ലാ അസുഖങ്ങളും ഒരുമാതിരിയല്ല, ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അസുഖത്തിന്റെ ചികിത്സാ കാലഘട്ടം ഒരു അസുഖത്തിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. ചില വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖവും അത്ര സീരിയസ് അല്ലാത്ത അസുഖങ്ങളും നമ്മൾ എങ്ങനെ ചികിത്സ ചെയ്യുന്നു എന്നുള്ളതിൽ വ്യത്യാസമുണ്ട്. അധിക സീരിയസ് അല്ലാത്ത അസുഖങ്ങളിൽ നമ്മൾ ഒരു ചില ട്രീറ്റ്മെന്റ് കോഴ്സ് എന്ന് പറയും, എത്ര കാലഘട്ടത്തേക്ക് മരുന്ന് വേണമെന്ന്. ആ കാലഘട്ടം കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് ക്രമേണ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിർത്തുകയാണ് ചെയ്യാറ്. പക്ഷെ ചിലതരം അസുഖങ്ങളുണ്ട് ചിലപ്പോൾ മരുന്ന് കണ്ടിന്യൂസ് ആയി വേണ്ടി വരുന്നത്. അത് മരുന്നിന്റെ പ്രശ്നമല്ല, അത് അസുഖത്തിന്റെ രീതി അനുസരിച്ചിട്ടാണ്.
ആൻഡ് ആ തീരുമാനമെടുക്കുമ്പോൾ പലതരം കാര്യങ്ങളാണ് കരുതലിൽ വരിക. അസുഖം എത്ര സ്ട്രോങ് ആയിരുന്നു, എത്ര കാലം പഴക്കമുണ്ട്, മാറിക്കിട്ടാൻ എത്ര ടൈം എടുത്തിട്ടുണ്ട്, ഓരോരുത്തരെ പേഴ്സണൽ ചോയ്സ് എങ്ങനെ എന്നിവയൊക്കെ. സോ ഇതെല്ലാം ആലോചിച്ചിട്ടാണ് നമ്മൾ മരുന്ന് എത്ര കാലം വേണം എന്നുള്ളത് തീരുമാനിക്കുക. സോ ഈ എല്ലാ അസുഖത്തിനും മരുന്ന് ജീവിതകാലം വേണം എന്നുള്ളത് വളരെയേറെ ഒരു തെറ്റിദ്ധാരണയാണ്. ഞാൻ ഇന്നത്തെ ചർച്ച അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി നിങ്ങളോടൊന്ന് പറയാം. ഇന്നത്തെ ചർച്ചയിലൂടെ കോമൺ ആയിട്ട് സൈക്കാട്രി മരുന്നിനെ കുറിച്ചുള്ള മിത്തുകൾ മാറ്റാൻ പറ്റി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാം. മരുന്നിനെ കുറിച്ച് നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട്, നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന ഡോക്ടറോടൊന്ന് സംസാരിക്കുക, അവരുടെ അടുത്തുനിന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മൾ ചിലപ്പോൾ അറിയാത്ത ആരെങ്കിലും എടുത്ത് അഭിപ്രായം ചോദിക്കും, ചിലപ്പോൾ ഓൺലൈൻ വായിക്കും, അത് വായിച്ചും കേട്ടിട്ടും നമ്മൾ ബേജാറാവും. ഇങ്ങനെ അനാവശ്യമായി ബേജാറ് ബേജാറാവുന്നതിന് പകരം നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് തന്നെ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും ഒരു മനസ്സമാധാനവും ഉണ്ടാവും, ഒരു ധൈര്യവും ഉണ്ടാവും എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ ചർച്ചാ വിഷയം അവസാനിപ്പിക്കുന്നു. Thank you.